സത്യത്തിൽ മാധ്യമപ്രവർത്തകർ കേരളത്തിലെ പ്രതിപക്ഷത്തിനോടാണ് നന്ദി പറയുന്നത്. ഇത്രയും ദിവസക്കാലം മുഖ്യമന്ത്രി എവിടെ, എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത് എന്നുള്ള ഞങ്ങളുടെ നിരന്തരമായ ചോദ്യവും സമ്മർദ്ദവുമാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകർക്ക് അദ്ദേഹത്തെ കാണാനുള്ള അവസരം ഉണ്ടായത്. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ അമ്പത്തെട്ട് മിനിറ്റിൽ അമ്പത്തിമൂന്ന് മിനിറ്റും സംസാരിച്ചത് മാധ്യമങ്ങൾക്കെതിരെയാണ്. മാധ്യമങ്ങൾക്കെതിരായി അദ്ദേഹം ഒരു കേസുണ്ടാക്കി, അദ്ദേഹം തന്നെ വിചാരണ നടത്തി, അദ്ദേഹം തന്നെ ശിക്ഷ വിധിച്ച് നിങ്ങളെ എല്ലാവരെയും തൂക്കിക്കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി എല്ലാവരും മാധ്യമ വ്യാജ വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ള ആരോപണമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് കേരളത്തിൽ കേസെടുക്കണമെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് ദേശാഭിമാനി പത്രത്തിനെതിരായിട്ടാണ്. നമ്മുടെ കെ എസ് യു നേതാവായിരുന്ന ആലപ്പുഴയിലെ അൻസിൽ ജലീൽ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തിയത് ദേശാഭിമാനിയാണെന്ന് ഈ മുഖ്യമന്ത്രിയുടെ പോലീസ് തന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ചാരക്കേസ് തുടങ്ങി വെച്ചത് ഞങ്ങളാണ് എന്ന അഭിമാനത്തോടു കൂടി പറഞ്ഞ പത്രമാണ് ദേശാഭിമാനി. ഏറ്റവും വലിയ കള്ളപ്രചരണമാണ് ചാരക്കേസിന്റെ പേരിൽ നടത്തിയത് എന്ന് പിന്നീട് വ്യക്തമാക്കി. മോൻസൺ മാവുങ്കലിന്റെ വ്യാജ ചെമ്പോലയ്ക്ക് അതിന് ആധികാരികത ഉണ്ടാക്കി കൊടുത്ത പത്രം ദേശാഭിമാനിയാണ്. അവസാനം എന്തെല്ലാം കാര്യങ്ങളാണ് ദേശാഭിമാനി പറഞ്ഞിരിക്കുന്നത്. മനോരമയുടെ ചീഫ് എഡിറ്ററായിരുന്ന അദ്ദേഹത്തെ കെ എം മാത്യു സാറിനെതിരായിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വ്യാജ കത്തുണ്ടാക്കി പ്രചരിപ്പിച്ച പത്രമാണ് ദേശാഭിമാനി. മുഖ്യമന്ത്രി ആരുടെയൊക്കെ പുസ്തകം വായിച്ചല്ലോ ഇതിൻ്റെ ഇടയിൽ. മുഖ്യമന്ത്രി ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പുസ്തകം കൂടി ഒന്ന് വായിക്കണം. അതിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇപ്പോഴും ഇരിക്കുന്ന പലരെക്കുറിച്ച് വ്യാജ വാർത്ത ചമച്ചവരെക്കുറിച്ചുമൊക്കെ ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യഥാർത്ഥ ചോദ്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. മുഖ്യമന്ത്രി ഒളിച്ചു കളിച്ചു ഇന്ന്. യഥാർത്ഥത്തിൽ ഏത് കേസിലാണ്? തൃശൂർ പൂരം കലക്കിയ കേസിന്റെ അന്വേഷണം ഇല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ ഉത്തരവിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ്. ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച വീണ്ടും നീട്ടിക്കൊടുക്കുന്നവർ എന്താണ് അഞ്ചു മാസം അന്വേഷിക്കാൻ? തൃശൂർ പൂരം കലക്കിയത് അന്വേഷിക്കാൻ, തൃശൂർ പൂരം കലക്കിയത് അന്വേഷിക്കാൻ അഞ്ചു മാസം കഴിഞ്ഞു. ഒരാഴ്ചക്കകം റിപ്പോർട്ട് തരണം എന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് അഞ്ചു മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിഞ്ഞു കൊടുക്കുക? നിങ്ങളെ കൊണ്ട് പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിച്ചാൽ ഒരു റിപ്പോർട്ടും കിട്ടില്ല എന്ന് പറയാമോ?
അൽ അതോ ഈ തൃശൂർ പൂരം കലക്കിയത് യഥാർത്ഥത്തിൽ അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികളാകും എന്നുള്ള ഭയം കൊണ്ടാണോ ഈ കേസ് അന്വേഷിക്കാതിരുന്നത്? ഈ കേസ് അന്വേഷിക്കാതിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവത്തോടു കൂടി കാണുന്നു പൂരം കലങ്ങിയത്. അതുകൊണ്ട് ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് അഞ്ചു മാസം കഴിഞ്ഞു. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച നീട്ടിക്കൊടുത്തു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരന്വേഷണവും നടക്കുന്നില്ല എന്ന് ഹെഡ്ക്വാർട്ടേഴ്സിലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചുള്ള മറുപടി കൊടുത്തപ്പോ അദ്ദേഹത്തെ ബലിയാടാക്കി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അയാളെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ പാടില്ല എന്നാ പറയുന്നത്. എ ഡി ജി പിയെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താം. എ ഡി ജി പിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ ആ എ ഡി ജി പിക്കെതിരായിട്ട് അദ്ദേഹത്തെ അതേ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അന്വേഷണം നടത്താം. എന്തായാലും തൻ്റെ പാർട്ടിയിലെ രാഷ്ട്രീയ എതിരാളികൾക്ക് ഇന്ന് മുഖ്യമന്ത്രി ഒരു മറുപടി കൊടുത്തിരിക്കുക. എന്താ മറുപടി? അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ച ഭരണകക്ഷി എം എൽ എ വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ആളാണ്. അപ്പൊ ആ ഭരണകക്ഷി എം എൽ എയുടെ പുറകിൽ നിന്ന ആളുകൾക്കാണ് മുഖ്യമന്ത്രിക്കെതിരായി നടന്ന പാർട്ടിയിലെ പോരാട്ടത്തിൽ മുൻപിൽ ആ ഭരണകക്ഷി എം എൽ എ നിർത്തിയ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന മറുപടിയാണ്. അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അയാൾ അഞ്ചു മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് അരമണിക്കൂർ പത്ര എന്നെ കണ്ടു എന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പിന്നെ ആ ഫോൺ സംഭാഷണം ചോർത്തുന്നു, പൊതുപ്രവർത്തകത്തിന് ചേരാത്ത മട്ട്. നിരവധി ദിവസമായി മാധ്യമങ്ങളോട് അതും ഇതും പറയുന്നു. പിന്നെ ഒരു ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചു. മലപ്പുറം കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് സ്വർണം പോലീസ് പിടിച്ചപ്പോൾ ഈ സ്വർണം കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർക്ക് വേദനിച്ചു, പ്രയാസപ്പെട്ടു. അവർ കൂടി ഇതിന്റെ പുറകിലുണ്ടെന്നാണ് പറയുന്നത്. ആരാണെന്ന് വളരെ വ്യക്തമാണപ്പോൾ. മുഖ്യമന്ത്രി ഭരണകക്ഷിയിലെ എം എൽ എക്കെതിരെ തന്നെ തിരിച്ചാരോപണം ഉന്നയിക്കുകയാണ്. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രി പറയുന്നത് ശരിയാണ് എങ്കിൽ ഭരണകക്ഷി എം എൽ എക്കെതിരെ നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എന്നിട്ട് അയാൾ പണ്ട് കോൺഗ്രസ് ആയിരുന്നാ പറയുന്നത്. അയാൾ ഇപ്പോഴും കോൺഗ്രസിന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. എന്തിനാണ് അയാളെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ആളാണ്. അയാൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ അയാൾ പറഞ്ഞ പകുതി ഭാഗം അന്വേഷിക്കുക. ഏത് എ ഡി ജി പിക്കെതിരെ പകുതി ഭാഗം അന്വേഷിക്കില്ല, ശശിയെക്കുറിച്ച് അന്വേഷിക്കില്ല. ഇന്ന് രാവിലെ വന്നിട്ടും ആ ഭരണകക്ഷി എം എൽ എ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. അപ്പോൾ അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കും. മുഖ്യമന്ത്രി പറയുന്നതിനൊന്നും ഒരു യുക്തിയില്ല. മുഖ്യമന്ത്രി പി വി അൻവറിനെ ഭരണകക്ഷി എം എൽ എ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞ പകുതി ആരോപണങ്ങൾ അന്വേഷിക്കുകയാണ്.
എ ഡി ജി പിക്കെതിരെ പകുതി ആരോപണം, എല്ലാം ഇല്ല, മറ്റതും ഇല്ല. പിന്നെ അദ്ദേഹത്തിന്റെ ദൂതനായിട്ടാണ് A D G P R S S നേതാവിനെ കണ്ടത് എന്നുള്ള ആരോപണം ഞാൻ ആവർത്തിക്കുന്നു. അല്ലാതെ എന്ത് കാര്യത്തിനാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാവിനെ കണ്ട് ഒരു മണിക്കൂർ സംസാരിച്ചത്? തന്റെ ദൂതനായിട്ടല്ല പോയതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയല്ലോ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ ഒരു മണിക്കൂർ സംസാരിച്ചു. പത്ത് ദിവസം കഴിഞ്ഞിട്ട് മറ്റൊരു ആർ എസ് എസ് നേതാവിനെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടു. ചെറുവിരലനക്കിയോ ഈ ഉദ്യോഗസ്ഥനെതിരെ? മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടല്ല ഈ ഉദ്യോഗസ്ഥൻ പോയതെങ്കിൽ അയാളെ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ആർ എസ് എസ് നേതാക്കളുമായി നിങ്ങൾ നിരന്തരം സന്ദർശനം നടത്തുന്നതെന്ന്? നാളെ ചീഫ് സെക്രട്ടറിക്ക് പോകാൻ പറ്റുമോ ആർ എസ് എസ് നേതാക്കളെ കാണാൻ? മുതിർന്ന നേതാക്കളെ, ആർ എസ് എസിന്റെ നേതാക്കളെ കാണാൻ ഈ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരെ അയക്കുകയാണ്. അതിന് പഴയ ജയറാം പടിക്കലിന്റെ കഥയെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കണ്ട. ചോദിച്ചതിന് ഉത്തരവാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടല്ല ഈ എ ഡി ജി പി പോയതെങ്കിൽ എന്തുകൊണ്ട് അയാളോട് വിശദീകരണം ചോദിച്ചില്ല? ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി അത് പൂഴ്ത്തിവെച്ചു? അതിന്റെ അർത്ഥം വളരെ കൃത്യമാണ്. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് തന്നെയാണ് ഈ A D G P R S S നേതാക്കന്മാരെ കണ്ടിട്ടുള്ളത്. ആദ്യം കണ്ട ആളെ ഉറപ്പായിട്ടും അതിനുവേണ്ടി. അതിന്റെ തുടർച്ചയാണ് ആർ എസ് എസിന് കേരളത്തിലെ സി പി എം കൊടുത്ത പിന്തുണയുടെ തുടർച്ചയാണ് പിന്നീട് തൃശൂർ പൂരം കലക്കുന്ന സംഭവത്തിലേക്ക് വന്നത്. ഈ കമ്മീഷണർക്കെതിരായി നടപടിയെടുത്തു എന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അന്ന് തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിന്റെ പൂരം കലക്കിയ ദിവസം അവിടെ ഉണ്ടായിരുന്ന ഈ A D G P law and ഓർഡറിനെതിരായിട്ട് ഒരു നടപടി എടുക്കായിരുന്നു? കമ്മീഷണറെ മാറ്റിയല്ലോ. കമ്മീഷണറെ മാറ്റിയത് കമ്മീഷണറെ അലങ്കോലപ്പെടുത്താൻ നേതൃത്വം കൊടുത്തു എന്നുള്ളതിന്റെ പേരിലാണ്. അപ്പൊ കമ്മീഷണറേക്കാൾ മുതിർന്ന ഉദ്യോഗസ്ഥൻ, കമ്മീഷണർക്ക് ഡിക്റ്റേറ്റ് ചെയ്യാൻ കഴിവുള്ള, കമ്മീഷണറെ ഡയറക്റ്റ് ചെയ്യാൻ കഴിവുള്ള ഈ എ ഡി ജി പി അന്ന് അവിടെ ഉണ്ടായിരുന്നല്ലോ തൃശ്ശൂരിൽ മുഴുവൻ സമയം. അയാൾക്കെതിരായി ചെറുവിരലനക്കിയോ ഈ മുഖ്യമന്ത്രി? അപ്പൊ പൂരം കലക്കാൻ പോയതും മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. അതുകൊണ്ടാണ് അയാളെ പ്രൊട്ടക്ട് ചെയ്തത്. ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു. ആ മാറ്റിയ കമ്മീഷണർ സാധാരണ കൊണ്ടുവരുന്ന ഒരു ബ്ലൂ പ്രിന്റ് എങ്ങനെയാണ് പോലീസ് കൈകാര്യം ചെയ്യേണ്ടത് തൃശൂർ പൂരം എന്നുള്ളൊരു ബ്ലൂ പ്രിന്റ് കൊണ്ടുവന്നപ്പോൾ ആ ബ്ലൂ പ്രിന്റ് വേണ്ട, എല്ലാ വർഷവും കൈകാര്യം പോലീസിന്റെ മാനേജ്മെന്റ് വേണ്ട, പുതിയൊരു മാനേജ്മെന്റ് മതി എന്ന് പറഞ്ഞ് ഈ A D G P law and order അല്ലേ പുതിയ പ്ലാൻ, പുതിയ ബ്ലൂ പ്രിന്റ് കൊടുത്തത് അല്ലേ? അന്വേഷിച്ച് നോക്കിക്കോ നിങ്ങൾ. ആണ്. എന്നിട്ട് നിരന്തരമായി എല്ലാ വർഷവും തൃശൂർ പൂരം നിയന്ത്രിക്കാൻ പോലീസ് കൈകാര്യം ചെയ്യുന്ന മാനേജ്മെന്റ് ബ്ലൂ പ്രിന്റ് മാറ്റി പുതിയ ബ്ലൂ പ്രിന്റ് കൊടുത്ത് പുതിയ മാനേജ്മെന്റ്, പോലീസ് മാനേജ്മെന്റ് കൊടുത്ത ആൾക്ക് ഒരു കുഴപ്പമില്ല. ആളവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് തൊട്ട് പിറ്റേ ദിവസം ഏഴ് മണി വരെ പൂരം കലക്കുകയാണ് കമ്മീഷണർ. അപ്പൊ നോക്കി നിന്നോ ഈ A D G P law and order? അപ്പൊ മുഖ്യമന്ത്രിയുടെ ദൂതനായി, മുഖ്യമന്ത്രിയുടെ സന്ദേശവാഹകനായി മുഖ്യമന്ത്രി കൊടുത്ത ഉറപ്പ് പാലിക്കാൻ പോയതാണ്. പൂരം കലക്കാൻ മുഖ്യമന്ത്രി കൂട്ടുനിന്നു, ഒരു സംശയം വേണ്ട. അതിന് A D G P law and ഓർഡറെ കരുവാക്കി B J പിയെ തൃപ്തിപ്പെടുത്താൻ, തൃശ്ശൂരെ അവർക്ക് ജയിക്കാൻ ഉള്ള അന്തരീക്ഷം ഒരുക്കി കൊടുക്കലായിരുന്നു മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും കൂടി ചെയ്തത്. അതിനാണ് ഉത്തരം പറയേണ്ടത്. അതിനൊന്നും ഉത്തരമില്ല. wayanad കാര്യത്തെക്കുറിച്ച്, wayanad നിങ്ങൾ കൊടുത്ത കണക്ക് എക്സാജറേറ്റ് ചെയ്ത കണക്കാണ്. നിങ്ങൾ എന്ത് എസ്റ്റിമേറ്റ് ആണ്? തൊണ്ണൂറ് ദിവസം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുമെന്നാണ്. ഏത് തെരച്ചിൽ? എത്ര ദിവസം നടത്തി തെരച്ചിൽ? എത്ര ദിവസം അവിടെ നടത്തി തെരച്ചിൽ? എന്ത് കണക്കാണ്? ഞങ്ങൾ പറഞ്ഞത്, പ്രതിപക്ഷം വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്, ആ കണക്ക് മെമ്മോറാണ്ടത്തിന്റെ വിശ്വാസ്യത തകർത്തുവെന്നാണ്. മുഖ്യ ഞങ്ങൾ തയ്യാറാണ്. കേന്ദ്രം അഡ്വാൻസ് പോലും കൊടുത്തിട്ടില്ല. അവിടെ തുക ആവശ്യമുണ്ട്, റീഹാബിലിറ്റേഷന് തുക ആവശ്യമുണ്ട്. ആവശ്യമായ തുകയുടെ കണക്ക് വെച്ച് കൊടുക്കേണ്ടതിന് പകരം ഇല്ലാത്ത കണക്കുണ്ടാക്കി. ഇതിന്റെ പ്രശ്നം എന്താണ്? കുറെ ഉദ്യോഗസ്ഥന്മാർ ഇതങ്ങ് ചെയ്യുകയാണ്. അതിൻ്റെയൊക്കെ എന്താണ് ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത് എന്ന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, ഒരു ഗുഡ് ഗവേണൻസ് കേരളത്തിലില്ല. അതാണ് പ്രശ്നം. ഉദ്യോഗസ്ഥന്മാർ എഴുതിക്കൊണ്ടുവരുന്നതിൻ്റെ താഴെ കയ്യൊപ്പ് വയ്ക്കുന്നവരാണ്. ഈ ഡിസാസ്റ്റർമെന്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അത് തന്നെ ഒരു ഡിസാസ്റ്ററാണ്, അത് തന്നെ ഒരു ദുരന്തമാണ്. അവർ തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാനാണ് ഇപ്പോഴും ഉള്ളത്. എട്ട് കൊല്ലം കഴിഞ്ഞിട്ടും ഡിസാസ്റ്ററിന്റെ സ്വഭാവം തന്നെ കേരളത്തിൽ മാറി, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സ്വഭാവം തന്നെ മാറി. എന്നിട്ട് അത് ആ കണക്ക് ന്യായീകരിക്കാൻ വേണ്ടി കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി മാധ്യമങ്ങൾ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി ചെയ്തതാണ് ഇതെല്ലാം എന്ന് മുഖ്യമന്ത്രി പറയാണ്. പണ്ടും മാധ്യമ വിരോധം, ഞങ്ങളെയൊക്കെ മാധ്യമങ്ങൾ വിമർശിക്കാറുണ്ടല്ലോ, വ്യക്തിപരമായി വിമർശിക്കാറുണ്ടല്ലോ, ഞങ്ങളുടെ പാർട്ടിയെ വിമർശിക്കാറുണ്ടല്ലോ, ഞങ്ങളുടെ മുന്നണിയെ വിമർശിക്കാറുണ്ടല്ലോ. ഞങ്ങളതിന് മറുപടി പറയും. ഞങ്ങൾ തെറ്റാണെങ്കിൽ മാധ്യമങ്ങളുടെ വിമർശനം ചിലപ്പോൾ ശരിയായിരിക്കും, അപ്പം ഞങ്ങൾ കറക്റ്റ് ചെയ്യും. ഇനി നിങ്ങൾ തെറ്റായി വിമർശിച്ചാൽ ഞങ്ങൾ നിങ്ങളോട് പറയും ഇതാണ് ശരിയെന്ന് പറയും. അതിന് കേസെടുക്കുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇപ്പൊ ഭീഷണിപ്പെടുത്തിയിരിക്കുക, ഹൈക്കോടതി വിധിയെ വളച്ചൊടിച്ചത്. കേസെടുക്കണമെങ്കിൽ ഞാനൊരു പത്ത് കേസ് തരാം, ആദ്യം ആ ദേശാഭിമാനിക്കെതിരെ കേസെടുക്കും.
പി വി അൻവറിന്റെ ആരോപണങ്ങൾ എ ഡി ജി പി അവിടെ നിന്ന് p sasi അതിൽ നിന്ന് മുഖ്യമന്ത്രിയിലേക്ക് തന്നെ. ആ തിരിച്ചറിവിൽ നിന്നാണ് മുഖ്യമന്ത്രി ഇന്നത്തെ പ്രതിരോധങ്ങൾ മുഴുവൻ തീർത്തിരിക്കുന്നത്.
അല്ല, അദ്ദേഹം പാർട്ടിക്കുള്ളിൽ തനിക്കെതിരായി ഈ ഭരണകക്ഷി എം എൽ എയെ മുന്നിൽ നിർത്തി ഒരു പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവാണ്. അത് അവരോട് പറഞ്ഞ മറുപടിയാണ്, ഞങ്ങളോടൊന്നുമല്ല പറഞ്ഞത് മറുപടി, ഞങ്ങളോടൊന്നുമല്ല മറുപടി പറഞ്ഞത്, അവരോടാ. പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് നടക്കുന്ന മൂവ്മെന്റിനെതിരായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ ജയറാം പടിക്കലിന്റെ പുസ്തകമൊക്കെ എടുത്ത് വെച്ച് ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ ഇത് മൊത്തം ആക്രമണം.
അതെ, അതിനേക്കാളും നല്ലത് ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയല്ലേ അസംബ്ലിയിൽ എഴുപത്തി ഏഴിൽ ജയിച്ചു വന്ന കൂത്തുപറമ്പിൽ ഈ പിണറായി വിജയൻ. അതെന്താ? പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയത് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ നടത്തിയത്? ഉദ്യോഗസ്ഥന്മാരെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഡി ജി പി ഉപയോഗിച്ചിട്ടുണ്ടല്ലോ ഡൽഹിയിലെ സംഘപരിവാർ നേതാക്കളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എണ്ണിയാൽ തീരാത്ത കണക്കുണ്ട് പറയാൻ വേണ്ടിയിട്ട്. പുസ്തകം വായിച്ചതിന് ഞാൻ പറഞ്ഞത്
പിന്നെ ജയറാം ജയറാം പടിക്കൽ ജീവിച്ചിരുന്നപ്പോഴും അതിനെ തള്ളിപ്പറഞ്ഞില്ല എന്നാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ആ അതിനെന്താന്ന് ഞാൻ പറയട്ടെ, ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞ പുസ്തകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്നു ജയറാം പടിക്കൽ, ഞങ്ങളുടെ പാർട്ടിക്കാരൊന്നും ആയിരുന്നില്ല ആയിരുന്നില്ല.
പി സി ചെയ്തത് മാതൃകാപരമായിട്ട് പ്രവർത്തനം മാത്രമേ പറയുള്ളൂ.
ആ അദ്ദേഹം എല്ലാവർക്കുള്ള മറുപടിയാണ്. പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെ തിരിച്ചു വെച്ച പീരങ്കി അത് വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അവരോടാ പറഞ്ഞിരിക്കുന്നത്. തൊടൂലെന്ന്, അവരെയൊക്കെ പൂർണ്ണമായി സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെയും കൂടി ഒരു ഭരണകക്ഷി എം എൽ എ രൂക്ഷമായി വിമർശനം നടത്തിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ. ആ സെക്രട്ടറിയെ പ്രൊട്ടക്ട് ചെയ്യും ഞാൻ ആര് പറഞ്ഞാലും എന്ന് പറഞ്ഞിട്ട് ഈ ഭരണകക്ഷി എം എൽ എയെ തള്ളി പറഞ്ഞു. എത്രയോ ദിവസം, പത്തിരുപത് ദിവസമായില്ലേ ഇപ്പൊ, ഇല്ലേ? പത്തിരുപത് ദിവസമായില്ലേ അയാൾ എന്തെല്ലാം പറയാൻ തുടങ്ങിയിട്ട്?
ഇനി pv anwar ഇന്റെ ഒരു ഭാവി എന്താണ്?
അത് ഞാനല്ലല്ലോ നിശ്ചയിക്കേണ്ടത്, അതൊക്കെ അവർ തന്നെ തീരുമാനിക്കട്ടെ, അവർ പറഞ്ഞ ആളുകൾ തീരുമാനിക്കട്ടെ എന്താണെന്ന്. മുഖ്യമന്ത്രി നീതിമാനാണ് എന്ന് പറഞ്ഞതാണല്ലോ അദ്ദേഹം. നീതിമാനായ മുഖ്യമന്ത്രിയാണ് ആ ഭരണകക്ഷി എം എൽ എക്കെതിരായി ഇന്ന് ഇത്രയും കാര്യം പറഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് വരെ ബന്ധമുണ്ടെന്ന് പറഞ്ഞു ഇൻഡയറക്റ്റായിട്ട്, ഇല്ലേ? അതിൽ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അതിൽ അസ്വസ്ഥനായിട്ടാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എടുത്തു ചോദിച്ചു, ഇന്ന ആളെ കുറിച്ചാ പറഞ്ഞത്, അത് വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിച്ചോളാൻ പറഞ്ഞു. അതിൽ കൂടുതൽ എന്താ പറയണ്ടേ? എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഈ ഒന്നിനും കൊള്ളില്ലാത്ത കൊള്ളരുതാത്ത ഫോൺ ടാപ്പ് ചെയ്യുന്ന ഏ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുള്ള പഴയ കോൺഗ്രസ് കൾച്ചർ ഇപ്പോൾ ഉള്ള ഒരാളെ ഉപയോഗിച്ചല്ലേ മുഖ്യമന്ത്രി കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിച്ചത്? മറ്റേ നൂറ്റമ്പത് കോടി.
മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ ഇയാളത് ഉന്നയിക്കില്ലല്ലോ. അപ്പൊ ഇയാളെ ഉപയോഗിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി, ഇയാളെ ഉപയോഗിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇയാളല്ലാതെ വേറെ ആരെങ്കിലും ആ മുന്നണിയിൽപ്പെട്ട ആരെങ്കിലും പറയോ ഇതുപോലത്തെ വർത്തമാനം? അപ്പൊ അയാളെ ഉപയോഗിച്ചു, അതിന് പറയാൻ പറ്റിയ ആളെ ഉപയോഗിച്ച്. അപ്പൊ പുള്ളിക്കറിയാം, ശശി ഉപയോഗിക്കേണ്ട സ്ഥലം അറിയാം, അജിത് കുമാറിന് ഉപയോഗിക്കേണ്ട സ്ഥലം അറിയാം, ഈ ആളെ ഉപയോഗിക്കേണ്ട സ്ഥലമൊക്കെ കൃത്യമായിട്ട് അറിയാം എവിടെ ഉപയോഗിക്കണമെന്ന്.
അങ്ങനെ ഉപയോഗിച്ചതുകൊണ്ടാണോ pv anwar അത്ര ധൈര്യത്തോടു കൂടി ആരോപണം ഇങ്ങനെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നത്?
അതുകൊണ്ടാണല്ലോ അയാൾക്ക് ഞാൻ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷിക്കുക, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ട്രക്ചർ എന്താണ്? കോൺഗ്രസിന് പോലും, ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിന് പോലും ഇതുപോലെ ഒരാൾ നിന്ന് നിരന്തരമായി പറഞ്ഞാൽ അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഒരു പാർട്ടിക്ക്? എന്നിട്ടും പതിനഞ്ച് ദിവസമായിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് തുടരെ തുടരെ ഒരു ഭരണകക്ഷി എം എൽ എ വന്ന് സംസാരിച്ചിട്ട് ആ പാർട്ടി എന്താണ്, എന്ത് നിലപാടാ സ്വീകരിച്ചത്? വിസ്മയിപ്പിക്കുന്ന ആ ഉദാസീനതയാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു നിസ്സഹായതയാണ് പാർട്ടി കാണിക്കുന്നത്. എന്താ അതിന്റെ പുറകിൽ? അപ്പോഴല്ലേ സംശയങ്ങൾ ആളുകൾക്ക് വർദ്ധിക്കുന്നത്. സാധാരണ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടക്കുമോ ഇത്?
മുഖ്യമന്ത്രി പറഞ്ഞതേ, നിരന്തരമായി ആരോപണം ഇങ്ങോട്ട് ഉന്നയിച്ച ഇനി ഞാനും അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നല്ലതാണ്, അവർ സംസാരിച്ചോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. അദ്ദേഹത്തിന് ആരോപണം ഉന്നയിക്കാണ്ട് അദ്ദേഹം ആരോപണം ഉന്നയിക്കണം. അത് പറഞ്ഞത് ശരിയാണെങ്കിൽ ഞങ്ങളത് സപ്പോർട്ട് ചെയ്യും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിൽ യു ഡി എഫിന് യാതൊരു വിരോധമില്ല.
പി വി അൻവറിന്റെ പിന്നിലുള്ളവരുടെ മറുപടിയാണ് പുറത്തു വിട്ടതെന്നൊക്കെ വിട്ടത്. ഈ പിന്നിലുള്ള ആ സംഘം ഏത്, അല്ലെങ്കിൽ ഈ പാർട്ടിയിലെ ഈ പട എന്ന് പറയുന്ന ആരാണെന്നാണ് കോൺഗ്രസ് മനസ്സിലാക്കുന്നത്?
ഞാൻ പണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക സംഘം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ ഇതേ ചോദ്യം ചോദിച്ചു, ആരൊക്കെയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ആ പേരൊക്കെ കുറച്ച് കഴിയുമ്പോൾ പുറത്തു വരുമെന്ന്. അപ്പൊ കുറെ പേരുടെ പേര് പുറത്തു വന്നില്ലേ ഉപജാപക സംഘത്തിന്റെ? ഇതും പുറത്തു വന്നോളും പതിയെ. അത് അദ്ദേഹം തന്നെ പുറത്താക്കിക്കോളും. അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നല്ലേ പറഞ്ഞേക്കണേ, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? തിരിച്ചും ആ തിരിച്ചു പറയാൻ തുടങ്ങുന്നല്ലോ അദ്ദേഹം പറയും. ഞാൻ എന്തിനാ പറയണത്? അത് അത് ആഭ്യന്തര കാര്യമല്ലേ.
ഈ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ടുള്ള താങ്കളുടെ പരാമർശം അപഹാസ്യമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ആ മുഹമ്മദ് റിയാസ് മന്ത്രി പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് അപഹാസ്യമാണെന്നോ? ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംരക്ഷിക്കാൻ ആ പാവമെങ്കിലും ഉണ്ടല്ലോ ഈ മന്ത്രിസഭയിൽ, വേറെ ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തിന് മാത്രമല്ല ആത്മാർത്ഥതയുള്ളൂ മുഖ്യമന്ത്രിയോട്. അദ്ദേഹം മാത്രമാണ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനും പ്രതിപക്ഷ നേതാവിനെ തള്ളിപ്പറയാനും ഈ മന്ത്രിസഭയിൽ ഇത്രയും അംഗങ്ങളുണ്ടായിട്ട് വന്നത്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല. പാവം.
ഈ തൃശ്ശൂർ പൂരം വിഷയത്തിൽ സി പി ഐയും കോൺഗ്രസും കൂട്ടി ചുറ്റുമാണ്.
അല്ല, ഞങ്ങളങ്ങനെ ഒരു ആലോചനയും സി പി ഐ ആയിട്ട് നടത്തിയിട്ടില്ല. അവർക്ക് കാര്യം അറിയാമല്ലോ. അവിടെ സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടി, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് പൂരം കലക്കിയത്. ആ പൂരം കലക്കിയത് അവിടെ ബി ജെ പി ജയിക്കാൻ ഇടയായി എന്ന് ആ സ്ഥാനാർത്ഥിക്കറിയാം, അവിടുത്തെ സി പി ഐ നേതൃത്വത്തിനറിയാം. അത് അവരാണ് അവരുടെ അഭിപ്രായം പറയുന്നത്, ഞങ്ങളല്ല. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ആദ്യമേ പറഞ്ഞു, ഇന്നല്ലാട്ടോ പറഞ്ഞത്, ഈ വിവാദത്തിന്റെ ഇടയിലൊന്നല്ല പറഞ്ഞത്. പൂരം കലങ്ങി അന്ന് തന്നെ ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, മനഃപൂർവ്വം പൂരം കലക്കിയതാണെന്ന് പറഞ്ഞു. മനഃപൂർവ്വം. കാരണം രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു അവിടെ. ഈ രാവിലെ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ പൂരം കലക്കുമ്പോൾ ഈ മുഖ്യമന്ത്രി ഇല്ലേ കേരളത്തിൽ, ആ അദ്ദേഹത്തിന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടില്ലേ? അവിടെ പോലീസ് അലങ്കോലം ഉണ്ടാക്കിയാണ്, ആകെ പ്രശ്നമാണെന്ന്. അത് കിട്ടിയില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്ത് വകുപ്പാ? എന്നിട്ടും അനങ്ങിയില്ലല്ലോ, ഇടപെട്ടില്ലല്ലോ. അപ്പൊ ഒരു കമ്മീഷണർ രാവിലെ പതിനൊന്ന് മണി തൊട്ട് പിറ്റേ ദിവസം ഏഴ് മണി വരെ പൂരം കലക്കുമ്പോഴും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അനങ്ങിയില്ല എന്ന് പറഞ്ഞാ അദ്ദേഹത്തിന് പങ്കില്ല എന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അദ്ദേഹം അറിഞ്ഞില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ആഭ്യന്തരമന്ത്രി? പിന്നെ എന്തിനാണ് കേരളത്തിലെ intelligence, police intelligence, special branch മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ? ഇത്രയും മനസ്സിലാക്കിയാൽ മതി. സാമാന്യ യുക്തിയുള്ള എല്ലാവർക്കും മനസ്സിലാവും പൂരം കലക്കിയതാണെന്നും ഇവരറിഞ്ഞുകൊണ്ട് ചെയ്താണെന്നും അതിൻ്റെ ചുമതല മുഴുവൻ A D G P Ajith കുമാറിനായിരുന്നു എന്നും എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും വ്യക്തമായി, കേരളത്തിന് മുഴുവൻ അറിയാം, കുഞ്ഞു കുട്ടികൾക്ക് വരെ കേരളത്തിൽ അറിയാം. അപ്പൊ മുഖ്യമന്ത്രി അതെല്ലാം മാറ്റി വെച്ചിട്ട് അതിനല്ലല്ലോ മറുപടി പറയുന്നത്.
ഇപ്പോഴും അന്വേഷിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് തന്നെയാണ്. അതിലെന്ത് മാറ്റമാണ്?
ഇതേ ആളുകൾ തന്നെയാണ് അന്വേഷിക്കുന്നത്, ഒരു കാര്യമില്ല.
അതിലെന്ത് മാറ്റമാണ്?
അതല്ലേ ഞാൻ ഒരു ചോദ്യം ചോദിച്ചല്ലോ, ഇതെന്തൊരു പ്രഹസനമാണ് മുഖ്യമന്ത്രി എന്ന് ചോദിച്ചില്ലേ? എന്തൊരു പ്രഹസനമാണ് ഈ അന്വേഷണം എന്ന് പറയുന്നത്. ഇന്ന് സന്തോഷിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ പറഞ്ഞ പോയിന്റ് എന്താ? അയാൾ അവിടെ ഇരുന്നുകൊണ്ട് അതിനെ പറ്റി അന്വേഷണം നടക്കാൻ പാടില്ലെന്ന്. അജിത് കുമാർ ഇരുന്നുകൊണ്ട് അന്വേഷണം നടക്കാം. മുഖ്യമന്ത്രി തന്നെ ഈ എന്താണ് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയാണ്. അദ്ദേഹത്തിന് ഇതിനൊന്നും പറയാൻ മറുപടിയില്ല. അതുകൊണ്ടാണ് wayanad മാത്രം ഒരു അമ്പത്തിമൂന്ന് മിനിറ്റ് പിടിച്ചത് നിങ്ങളെ എല്ലാവരെയും കൂടി.
എ ഡി ജി പിയുടെ ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ള ചിലരുണ്ടായിരുന്നു എന്നൊരു ആരോപണം, ചില പേരുകൾ വെളിപ്പെടുത്തുമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
മുഖ്യമന്ത്രി അല്ല, ആർ എസ് എസ് നേതാവിനെ തൃശ്ശൂരിൽ കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ല.
രാമാധവുമായി ബന്ധമില്ല.
അതുണ്ട്, അതുണ്ടെന്നാ പറഞ്ഞത്, ഉണ്ടെന്നാ പറഞ്ഞത്. നിങ്ങളോട് അന്വേഷിക്കാനാ പറഞ്ഞത്. സമയമാകുമ്പോൾ നമുക്ക് വെളിപ്പെടുത്താം. കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. ഇതിനു വേണ്ടി മാത്രമാണോ പോയത്, വേറെ എന്തെങ്കിലും കാര്യം കൂടി ഉണ്ടോന്ന് അറിയാനുണ്ട്. അതുകൊണ്ടാ താമസിക്കുന്നത്. അതുകൂടി അറിഞ്ഞു കഴിയുമ്പോൾ കറക്റ്റ് പറയും. എന്തായാലും ഞാനന്ന് പറഞ്ഞ കാര്യം ആദ്യം നിഷേധിച്ചു, പിന്നെ സമ്മതിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് C P M നേതാവിന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായിട്ട് ബിസിനസ് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടുപേരും നിഷേധിച്ചു. അപ്പോൾ നമ്മൾ ഫോട്ടോ കാണിച്ചു. പിന്നെ രണ്ടുപേരും സമ്മതിച്ചു. ആർ എസ് എസ് നേതാവിനെ കണ്ടുവെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ രണ്ടു കൂട്ടരും നിഷേധിച്ചു. പിന്നെ രണ്ടു കൂട്ടരും സമ്മതിച്ചു. ഇപ്പൊ കണ്ടാ എന്താ കുഴപ്പമൊക്കെ? ഒരു കുഴപ്പമില്ല. കണ്ട് അല്ലേ അയാൾ കണ്ടത് നമുക്കറിയില്ലെന്ന് മുഖ്യമന്ത്രി പറയാ. ഞാൻ പറഞ്ഞിട്ട് എത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറയണത്. അയാൾ വ്യക്തിപരമായി കണ്ടാണെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. വ്യക്തിപരമായി അവർ തമ്മിൽ എന്ത് കാര്യം സംസാരിക്കണം? വിളിച്ചെങ്കിലും ചോദിക്കണ്ടേ, എന്തായിരുന്നു നിങ്ങൾ എന്തിനാ അയാളെ കാണാൻ പോയതെന്ന് ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ? അപ്പൊ അറിയാലോ, എല്ലാം അറിയാം അദ്ദേഹത്തിന്. ഇത്രയേ ഉള്ളൂ.